നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും കഷ്ടതകളും ഒക്കെ കാണും. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് ജീവിതത്തിൽ എപ്പോഴാണ് ഒരു ഉയർച്ച സ്വന്തമാക്കാൻ കഴിയുക എന്നാലോചിക്കാത്തവരായി ആരും തന്നെ നമ്മുടെ ഇടയിൽ കാണില്ല. അപ്രകാരം ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? എപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുക? അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ thodukuri ശാസ്ത്രത്തിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഈശ്വര വിശ്വാസത്തോടുകൂടി ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് നൽകിയിരിക്കുകയാണ്. അതിനായിട്ട് നിങ്ങൾക്കിന്ന് തിരഞ്ഞെടുക്കുവാനായിട്ട് നൽകിയിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് പുഷ്പങ്ങളാണ്. ഈ രണ്ട് പുഷ്പങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പുഷ്പം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വരാനുഗ്രഹത്തോടെ തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നതിന് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാമത്തെ ചിത്രം വാടാമല്ലിയും അതുപോലെ തന്നെ രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് തൊട്ടാവാടിയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ വാടാമല്ലിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയേറെ മുന്നേറുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്ന വ്യക്തികളാണ്. വളരെയധികം കഠിനാധ്വാനമുള്ള എന്ത് കാര്യങ്ങളും ലക്ഷ്യപ്രാപ്തിയിലേക്ക് കൊണ്ടുവരുവാൻ മറ്റൊന്നും തടസ്സമായി നിൽക്കില്ല എന്ന് ഈശ്വരനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ നന്മകൾക്കും ആദ്യം തന്നെ ഈശ്വരനോട് നന്ദി പറയുന്നവർ. ആരെയും മനഃപൂർവ്വം വേദനിപ്പിക്കാനോ അവരുടെ നന്മകൾ എടുക്കുവാനോ അല്ലെങ്കിൽ അവരെ മാനസികമായി തളർക്കുവാനോ ഒന്നും തന്നെ ചിന്തിക്കാതെ ഉള്ളത് കൊണ്ട് സമൃദ്ധി ജീവിക്കുന്നത് എങ്ങനെയെന്ന് ആലോചിക്കുന്ന വ്യക്തികളാണ്. പല ആഗ്രഹങ്ങളുണ്ട്. പല ആഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ജീവിതത്തിൽ വെല്ലുവിളികളുണ്ട്. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്ത് എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുക എന്ന് ഈശ്വരനോട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോവുകയാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല അവസ്ഥകളൊക്കെയും തട്ടി മാറ്റുന്ന പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ കാണാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു തടസ്സമാകുന്ന വ്യക്തികളുണ്ട്. അവരെയൊക്കെ അങ്ങ് മാറ്റി നിർത്തുക.
ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലുമായിരുന്നപ്പോൾ തിരിഞ്ഞു നോക്കാത്ത അല്ലെങ്കിൽ കഷ്ടതയിൽ നിന്ന് ഒരു കൈസഹായം ചെയ്യാത്ത ഒത്തിരി പേർ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അവരൊക്കെ എന്തെങ്കിലും കഷ്ടതയിലോ പ്രയാസങ്ങളിലോ ഒക്കെ ആയിരിക്കുമ്പോൾ അവരെ ഇരു കൈയോടുകൂടി സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങൾ പാതി പകുത്തു നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു തിരിച്ചടികൾ ലഭിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും വ്യക്തികളെയും വ്യക്തി ജീവിതങ്ങളെയും ഒക്കെ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുക. പലതരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും മുന്നോട്ട് പോകാൻ ഇനി കഴിയില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഭാരമായി തീരുന്നു, ഒരു സന്തോഷമില്ല, സമാധാനമില്ല, ജീവിതത്തിൽ ഒരു ഐക്യം കണ്ടെത്തുവാനായിട്ട് കഴിയുന്നില്ല എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും ഈ വിഷമങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരു നല്ല സമയം കടന്നു വരികയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോവുകയാണ്. ഒരല്പം കഠിനാധ്വാനവും ഒരല്പം ആത്മധൈര്യവും ഈശ്വര വിശ്വാസവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരും. ഇപ്പോഴും ഓർമ്മിപ്പിക്കുകയാണ്, തീർച്ചയായിട്ടും ശത്രുക്കളെ തിരിച്ചറിയുക, അതുപോലെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നെ കടന്നു വരുമെന്നതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് തീർച്ചയായി പറയുന്നു, ഈ ഒരു ഓണം നാളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു 4 മാസത്തിനകം സാധിക്കുമെന്നാണ് thodukuri ശാസ്ത്രം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ ചിത്രമായ വാടാമല്ലി തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം തന്നെ സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. ഇനി രണ്ടാമത്തെ ചിത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടാമത്തെ ചിത്രമാണ് തൊട്ടാവാടി ചിത്രം. തീർച്ചയായിട്ടും ഈ തൊട്ടാവാടി ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം വ്യക്തിത്വമുള്ള, വളരെയധികം അഭിമാനമുള്ള, ചെയ്യുന്ന എല്ലാ കാര്യത്തിലും വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്കും മറ്റുള്ളവരോട് ക്ഷമയും അനുഗ്രഹവും അതുപോലെ തന്നെ അവരോടൊപ്പം സഹതാപവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ക്ഷമയും അതുപോലെ തന്നെ അവരിന്മേലുള്ള വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം നിങ്ങളെ അടിച്ചമർത്താനും നിങ്ങളെ നല്ല ദാനങ്ങൾ എടുത്തു മാറ്റുവാനും ശ്രമിക്കുന്ന അനേകം വ്യക്തികൾ നിങ്ങളുടെ കൂട്ടുകാരായിട്ടോ ബന്ധുക്കളായിട്ടോ ഒക്കെ മാറിയിരുന്ന സമയങ്ങളാണ്. എന്നാൽ തീർച്ചയായിട്ടും അതൊക്കെ ജീവിതത്തിൽ വലിയൊരു വെല്ലുവിളിയായിരുന്നു. നിങ്ങളുടെ അക്കാലത്തെ ഒക്കെ നിങ്ങൾ മറന്ന് ജീവിതത്തിൽ ഒരു അനുഗ്രഹമുള്ള കാലം നേടുവാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അല്പം ബുദ്ധിമുട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ. എന്നിരുന്നാലും പ്രയാസം അർപ്പിക്കേണ്ട. ജീവിതത്തിൽ ഒത്തിരി നല്ല നിമിഷങ്ങൾ കടന്നു വരും. ജീവിതത്തിൽ നിങ്ങൾ നടക്കണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഒരല്പം താമസിച്ചായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെയുണ്ട്. എന്ത് കാര്യം ചെയ്ത് മുന്നോട്ട് പോകുമെങ്കിലും അതൊക്കെ സാധിക്കും. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് വ്യക്തികളെ തിരിച്ചറിയുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹമായ ഒരു ഭവനം, വസ്തു, നല്ലൊരു ഉപജീവന മാർഗം, ദമ്പതികൾ തമ്മിലുള്ള ഐക്യം, അതുപോലെ പരസ്പരം മനസ്സിലാക്കൽ, തീർച്ചയായിട്ടും അതിനൊക്കെ സാധിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അനവധി പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയേക്കാം. പല ഘട്ടങ്ങളിലും നിങ്ങളുടെ വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ നയിച്ചേക്കാം. എന്നിരുന്നാലും ഒരിക്കലും വിശ്വാസങ്ങളോ അതുപോലെ ഈശ്വരനോടുള്ള ഭക്തിയോ ഒന്നും നശിക്കരുത്. ജീവിതത്തിൽ പല നിയന്ത്രണങ്ങളും ഉണ്ടായിരിക്കണം. പണച്ചിലവുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും അതും ഒന്ന് ശ്രദ്ധിക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഒത്തിരി നന്മകളുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരല്പം താമസിച്ചിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ തീർത്തും വ്യക്തിത്വമുള്ളവരാണ്. ജീവിതത്തിൽ ഒരു അനുഗ്രഹം നേടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ഈശ്വര സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈ ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളെയും മറ്റുള്ള വ്യക്തികളെയും ഒക്കെ ഈശ്വരൻ അതിസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും വളരെ ഒരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആഗ്രഹിക്കുന്നതെല്ലാം കുറഞ്ഞ പരിമിതിക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകും. നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഈശ്വരനോട് പങ്കുവയ്ക്കുക, കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.